അതിൻ്റെ മോനെ, ഇത് കുലുങ്ങി ഭൂമി കുലുക്കുണ്ടാവും കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊക്കെ i twenty ഉള്ളത്. I ട്വൻറ്റിയിൽ ഇന്നൊരു സൂപ്പർ വർക്ക് ചെയ്യാൻ പോവാണ്, സബ് ഊഫർ ഫിറ്റ് ചെയ്യുക. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞേ സബ് ഊഫർ ഫിറ്റ് ചെയ്യണ വീഡിയോ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ സബ് ഊഫർ ഫിറ്റ് ചെയ്യാൻ പോവാണ്. സോണിൻ്റെ ആമ്പ് ഉണ്ട്, അഞ്ഞൂറ് അഞ്ഞൂറ് വാട്ട്സിൻ്റെ സോണിൻ്റെ ഒരു ആമ്പ് ഉണ്ട് നമ്മുടെ അടുത്ത്. അതേപോലെ തന്നെ അതിൻ്റെ വയറിംഗ് കിറ്റ്, ഇങ്ങനത്തെ ഒരു വയറിംഗ് കിറ്റ്, ഇതൊക്കെ ആക്സറി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ആമ്പ് വയറിംഗ് കിറ്റിന് ഒരു എഴുന്നൂറ്റൻപത് റുപ്യ, പിന്നെ ആമ്പിന് ആമ്പിൻ്റെ റേറ്റ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതേപോലത്തെ ഒരു ഒരു കണക്ടറും വേണം. ഇത് കമ്പനി സ്റ്റീരിയോയിലൊക്കെ സബ് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കണക്ടർ ഫിറ്റ് ചെയ്യണം, കണക്ടർ ഫിറ്റ് ചെയ്യണം. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ കമ്പനി സ്റ്റീരിയോയിലൊന്നും ബാക്കിൽ ഇതേപോലത്തെ പിന്ന് കുത്താനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഇങ്ങനത്തെ കണക്ടർ വെച്ചിട്ട് കണക്ടറിന് സ്പീക്കർ വയറിന്ന് നേരെ ഈ കണക്ടർക്ക് കണക്ഷൻ കൊടുക്കും. രണ്ട് കണക്ടറിൽ എ വി കോഡ് കണക്ട് ചെയ്യും. അതിനാണ് ഈ കണക്ടർ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മളെ സോണിൻ്റെ ആമ്പ്, അഞ്ഞൂറ് വാട്ട്സിൻ്റെ. നമ്മൾ ഒരുപാട് ചെയ്തതാണ്. sony എക്സ്പ്ലോഡിൻ്റെ അഞ്ഞൂറ് വാട്ട്സിൻ്റെ ആമ്പാണ്. ടു ചാനൽ ആമ്പാണ്. രണ്ട് സബ് ഒരുമിച്ച് കൊടുക്കാനായി കഴിയും, രണ്ട് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു സബ്ബാണ് കൊടുക്കണുള്ളൂ. ഫുൾ മെറ്റലാണ്, മെറ്റൽ ബോഡിയാണ്. ഫുൾ അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇതിമുള്ളത്. ഇതിൻ്റെ റേറ്റ് ഏകദേശം അയ്യായിരം ആറായിരം ആ റേഞ്ചിലൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇനി ആമ്പുമുള്ള കണക്ഷനുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, എന്തായാലും ടെക്നീഷ്യന്മാർക്ക് ആവശ്യം വരും. ഈ നാല് പിന്നുള്ള കപ്ലർ, അത് ഡയറക്റ്റ് സെറ്റിൽ നിന്ന് വരുന്ന സ്പീക്കർ വയർ ഉണ്ടല്ലോ, ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ പിന്നാണത്. ഇത് ഈ സപ്പോർട്ടില്ലാത്ത സെറ്റിനൊക്കെ വെക്കുന്നതാണ്. പക്ഷേ നമ്മളൊക്കെ ആ കണക്ടർ ഉണ്ടായതുകൊണ്ട് അതിൽ അതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെയുള്ള ഈ വൈറ്റും റെഡും, അതാണ് മെയിൻ ഇതിൻ്റെ ഇൻപുട്ട്. അത് സ്റ്റീരിയോന്ന് നേരെ വരുന്ന എ വി കോഡ് നേരെ ഇതിൽ കണക്ട് ചെയ്യൽ. നമ്മളെ സ്റ്റീരിയോയിൽ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ആ കണക്ടറിൽ നിന്ന് വരുന്ന എ വി കോഡാണ് ഇതിൽ കണക്ട് ചെയ്യൽ. അത് കണക്ട് ചെയ്യുമ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. അടുത്തത് എൽ പി എഫ് പറഞ്ഞാൽ ഒരു ചെറിയ നീക്കുന്ന ബട്ടൺ ഉണ്ടാവും. എൽ പി എഫ് പറഞ്ഞാൽ ചിലർ ഈ ആമ്പിൽ സ്പീക്കർ വെച്ചിട്ട് ചെയ്യും. അപ്പോൾ എൽ പി എഫ് ഓഫ് ആക്കിയിടുക, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നോർമൽ പാട്ട് മാത്രമായിട്ട് വരും എൽ പി എഫ് ഓഫ് ആക്കിയാൽ. സബ് വെക്കുമ്പോൾ ഓൺ ആക്കിയിടും. പിന്നെയുള്ള ഈ നാല് പിന്നെന്ന് പറഞ്ഞാൽ രണ്ട് സബ് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് രണ്ട് സബ്ബിക്ക് രണ്ട് വയറ്, രണ്ട് സബ്ബിക്ക് രണ്ട് വയറ്, അതിന് വേണ്ടിയിട്ടാണ് ആ നാല് പിന്നുള്ളത്. അതിൽ ഒറ്റ സബ്ബാണ് നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ ഒരു ഫ്യൂസ്, ഇരുപത്തഞ്ച് ആമ്പിയറിൻ്റെ ഒരു ഫ്യൂസ് ഉണ്ട് അതിൽ. പിന്നെയുള്ള ഈ മൂന്ന് പിന്ന് പറഞ്ഞാൽ റിമ്മ് പറഞ്ഞാൽ റിമ്മ് പറഞ്ഞാൽ ആമ്പ് ഓണാകാൻ വേണ്ടിയിട്ട് മാത്രം, ചാവി ഓണാക്കുന്ന ടൈമിൽ മാത്രം സെറ്റ് കം വണ്ടിയിലുള്ള സെറ്റ് ഓണാക്കുമ്പോൾ മാത്രം ഇതിലൊരു പ്ലസ് എത്തും. അപ്പോൾ ഈ ആമ്പ് ഓണാകും. അതിന് വേണ്ടിയിട്ടാണ് ഈ റിമ്മ് എന്നുള്ള വയറ്. പിന്നെയുള്ള ആ പിന്നെ പിന്നുള്ളത് പന്ത്രണ്ട് വോൾട്ട് എഴുതിയിരിക്കണേ. Twelve volt battery direct twelve volt ഇതിന് വേണം, അത് കൊടുക്കാനുള്ളതാണ് ഈ പ്ലസ് ട്വൽവ് വോൾട്ട്. പിന്നെ ജി എൻ ഡി ഗ്രൗണ്ട്, അത് വണ്ടിയിൽ എവിടെ വേണമെങ്കിൽ കൊടുക്കും. വണ്ടിയിൽ ബോഡിയിൽ എവിടെ ഏത് ബോൾട്ടിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. അതിനാണ് ജി എൻ ഡി ഗ്രൗണ്ട് പറഞ്ഞാൽ. പിന്നെ പിന്നെയുള്ള ഇതേപോലത്തെ വയറിംഗ് കിറ്റ്, വണ്ടിയിൽ ഏത് വണ്ടിയിൽ സബ് വെക്കുകയാണെങ്കിലും ഇതേപോലത്തെ ഒരു വയറിംഗ് കിറ്റ് ആവശ്യമാണ്. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് വേൾടെക് പറഞ്ഞ കമ്പനീൻ്റെയാണ്. വേൾടെക് പറഞ്ഞ കമ്പനീൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡാണ്. ഇതിൻ്റെ റേറ്റ് ഒരു എഴുന്നൂറ്റൻപത് എണ്ണൂറ്റൻപത് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഇത് നമുക്ക് നേരെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ സംഗതികളൊക്കെ നോക്കാം.
സബ് ഫിറ്റ് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ സംഗതിയും ഇതിലുണ്ട്. ഒരു ഫ്യൂസ് ഉണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ വയറിങ് കിറ്റ് കംപ്ലീറ്റ് ഉണ്ട്. വയറിങ് ഇത് നമ്മളെ ഡയറക്റ്റ് ബാറ്ററിയിൽ നിന്ന് കൊടുക്കുന്ന വയറുണ്ടല്ലോ, അതിൽ കൊടുക്കുന്ന ഫ്യൂസാണിത്. ഡയറക്റ്റ് ബാറ്ററിയിൽ നിന്ന് ഒരു ഒരു വണ്ണം കൂടി ആ ഒരു ഓറഞ്ച് കളർ വയർ ഏതാ അത് കൊടുക്കും. അപ്പോൾ അതിന് അതിൽ കൊടുക്കാനുള്ള ഫ്യൂസാണത്. പിന്നെ ഇത് നമ്മൾ A V cord, A V cord എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്ടറിൽ സബിൻ്റെ കണക്ടർ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ആ കണക്ടറിൽ ഇത് കുത്തിയിട്ട് ഒരു മറ്റേ സൈഡിൽ ആമ്പിലും കണക്ട് ചെയ്യും. അതിനുള്ള എ വി കോഡാണ്, രണ്ട് പിന്നാണ് വരൽ. ഇതാണ് നമ്മളെ ഗ്രൗണ്ട് വയർ, ബോഡിയിൽ കൊടുക്കാനുള്ള വയർ, ആമ്പുമ്മേൽ ജി എൻ ഡി എന്നുള്ള പിന്നിൽ കൊടുക്കുന്ന വയർ. പിന്നെ ഈ ബ്ലൂ വയറാണ് റിം വയർ. റിം പറഞ്ഞാൽ ചാവി ഓണാക്കുമ്പോഴുള്ള കറണ്ട് ഉണ്ടല്ലോ, ആമ്പിൽ ആർ ഇ എം തന്നെ പിന്നുണ്ട്, അതിൽ കൊടുക്കുന്ന വയറാണ് റിം വയർ, ഈ ബ്ലൂ വയർ. അതേപോലെ ഈ ഓറഞ്ച് വയർ ഡബിൾ വരുന്ന വയറാണ്. ഇത് നേരെ ആമ്പിൽ നിന്ന് നേരെ വൂഫർക്ക് കൊടുക്കുന്നതാണ്. ആമ്പിൽ നാല് പിന്ന് കണ്ടില്ല, അതിൽ ആ രണ്ട് രണ്ടെണ്ണാക്കി ഒരു സബിൽ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് രണ്ട് പിന്ന് നേരെ കൊടുത്തിട്ട് നേരെ വൂഫറിൽ കൊടുക്കാനുള്ള വയറാണത്. പിന്നെ ഈ ഓറഞ്ച് വണ്ണം കൂടിയ വയർ, അതാണ് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുന്നത്. അതിൻ്റെ മെയിൻ കറണ്ട് വയർ, ഇതിലാണ് നമ്മൾ ഫ്യൂസ് കൊടുക്കല്. സ്ലീവും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി തുടങ്ങാം, പരിപാടി തുടങ്ങാം. ആദ്യം ബോണറ്റ് തുറന്നിട്ട് നമുക്ക് നേരെ ഫസ്റ്റ് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കറണ്ട് വലിക്കലാണ് പണി. അപ്പോൾ നേരെ ബാറ്ററിൻ്റെ അടുക്ക് നമ്മളാ വയറിങ് കിറ്റത്തെ വണ്ണം കൂടിയ വയർ നേരെ ഈ പോസിറ്റീവിൽ കൊടുത്തിട്ട് ഇവിടെ ആ ഫ്യൂസും വെച്ചിൻ്റെ ശേഷം ഈ റബ്ബറിൻ്റെ ആ റബ്ബറിൻ്റെ ഒരു ഒരു റൗണ്ട് കണ്ടില്ല, അവിടെ ചെറിയ ഹോൾസ് ഇട്ടിട്ട് നേരെ വണ്ടിൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റും. അതന്നെ പരിപാടി, സിമ്പിളാണ്. ഇതാണ് ഇതാണ് നമ്മൾ ആ വയർ, വണ്ണം കൂടിയ വയർ പറഞ്ഞത്. കുറച്ച് ചുളിവും തിരിവൊക്കെ ഉണ്ടാവും, നേരെ ഒന്ന് നീർത്തിയതിൻ്റെ ശേഷം സ്ലീവുള്ള ഭാഗം ഈ ലാസ്റ്റ് ഇടുക, ഈ ഭാഗത്ത് എഞ്ചിൻ്റെ ഭാഗത്ത് വരെയുള്ളതാണ് സ്ലീവിൻ്റെ ഭാഗം. ആദ്യം മറ്റേ സ്ലീവില്ലാത്ത ഭാഗത്തിൻ്റെ ആ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ ആക്കിയിട്ട് നേരെ ഇപ്പുറത്ത് വന്ന് നോക്കുക. ഡ്രൈവർ സൈഡിന് ലെഫ്റ്റിൽ ഡാഷ് ബോർഡിൻ്റെ ഒക്കെ ലെഫ്റ്റിൽ നമ്മളെ ഗ്ലോ ബോക്സ് ഇല്ലേ, ആ ഗ്ലോ ബോക്സ് അയച്ചിട്ട് ഇതെല്ലാ വണ്ടിക്കും സെയിം തന്നെ ഇട്ട് ആ റബ്ബറിൻ്റെ ഈ ബാക്കിൽ ഈ ഗ്ലോ ബോക്സിൻ്റെ ഇവിടെ ആ വയർ വന്ന് നിൽക്കുന്നുണ്ടാവും. ചിലതിന് സെൻറ്ററിലാവും, ഒന്ന് കൈയിട്ടാൽ കിട്ടാൻ അത്രേ ഉള്ളൂ. അതിൻ്റെ തലവട ഇങ്ങനെ കാണുന്നുണ്ടാവും. ഒന്ന് ജസ്റ്റ് കൈയിട്ട് കണ്ട് ഒറ്റ വലി വലിച്ചാൽ ആ വയർ ഇങ്ങോട്ട് പോരും. പക്ഷേ അതിൻ്റെ അടുക്കും ഫ്രണ്ടിലൊന്ന് പോയേക്കണം, അവിടെ എവിടെയെങ്കിലും കുടുങ്ങിക്കണം നോക്കിയിട്ട് വേണം വലിക്കാൻ. ഇവിടെ അളവൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചതിൻ്റെ ശേഷമാണ് അടുത്ത പരിപാടി ചെയ്യേണ്ടത്. ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബാക്കിലേക്ക് എത്തിക്കലാണ്. ഈ വയറിന് നമുക്ക് ബാക്കിൽ ആമ്പ് വെക്കുന്ന സ്ഥലത്തേക്ക് ഇത് എത്തിക്കണം. ഫ്രണ്ടിലത്തെ പരിപാടിയൊക്കെ ഇനി ലാസ്റ്റ് കണക്ഷൻ കൊടുത്തതിന് ശേഷം, ഇപ്പോൾ തന്നെ കണക്ഷൻ കൊടുത്താൽ എവിടെയും ടച്ച് ചെയ്താലൊക്കെ ഷോർട്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം ഇനി ഫ്രണ്ടിൽ നിന്ന് കംപ്ലീറ്റ് വയറുകൾ ബാക്ക് എത്തിക്കണം. ഇതിൻ്റെ കൂടെ നേരെ ബാക്ക് പോകാനുള്ള അടുത്ത വയറാണ് ഈ ബ്ലൂ വയർ. നമ്മളെ റിമ് വയർ ഉണ്ടല്ലോ, ഈ ചാവി ഓണാക്കുമ്പോൾ ആമ്പ് ഓണാനുള്ള വയർ, ആ വയറിന് നമുക്ക് ഇതിൻ്റെ കൂടെ ബാക്ക് കൊണ്ടുപോകണം. അപ്പോൾ അത് ഡ്രൈവർ സൈഡിൻ്റെ ആ സൈഡ് സ്റ്റിയറിങ്ങിൻ്റെ അടിയിൽ ഫ്യൂസിൻ്റെ അവിടെ നിൽക്കുള്ളൂ. അത് കുറച്ച് റിസ്ക് ആണെന്നാലും വേണ്ടില്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കൈയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ആക്കണം. അങ്ങനെ ഏതായാലും നമ്മളെ ബ്ലൂ വയർ ഇവിടെ എത്തിക്കണം, ഫ്യൂസിൻ്റെ അടുത്ത് എത്തിക്കണം, എത്തിച്ചിക്കണം. നമ്മൾ എത്തിയതല്ല, സ്റ്റിയറിങ്ങിന് നേരെ താഴെ തന്നെയാണ്, ഐ ട്വൻറ്റിക്കൊക്കെ ഇവിടെ തന്നെയാണ് ഫ്യൂസ് ബോക്സ് ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ എ സി സി ചാവി ഓണാക്കുമ്പോഴുള്ള കറണ്ട് ഇതിൽ ഇതിൽ നേരെ കണക്ഷൻ കൊടുക്കും. ഈ വയർ നേരെ ചാവി ഓണാക്കുമ്പോൾ ഫ്യൂസ് നമുക്ക് കറണ്ട് കണക്ഷൻ കൊടുക്കും. അപ്പോൾ നേരെ ചാവി ഓണാക്കുമ്പോൾ എന്ത് ആമ്പ് ഓണാവും. അങ്ങനെയാണ് പരിപാടി.
ഈ ഫ്യൂ എല്ലാ ഫ്യൂസ് ബോക്സിൻ്റെയും ഒരു ഇങ്ങനത്തെ ഒരു പീസ് ഉണ്ടാവും, അതിന്മേൽ എഴുതിയിട്ടുണ്ടാവും എവിടെയൊക്കെയാണ് ഏതൊക്കെ പീസെന്ന്. എ സി സി കണ്ടില്ലേ, ആ എ സി സിയിലാണ് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. കണക്ഷൻ കൊടുക്കൽ സിമ്പിളാണ്. ആദ്യമേ ഓൾറെഡി ഒരു ആ ചോപ്പ് വയർ കണ്ടില്ലേ, അത് ഓൾറെഡി ആ എ സി സിൻ്റെ ഫ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ വലിച്ചപ്പോൾ ഫ്യൂസ് അടക്കം ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് ജോയിൻ്റ് ചെയ്തിട്ട് അതിൽ ആ ഒരു കാല് ഫ്യൂസിൻ്റെ ഒരു കാലുമേ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് വെക്കും. തിരിക്കുക എന്ന് വെച്ചാൽ ഇതൊക്കെ ആണ്ടാ ആണ്ടാ ഇങ്ങനെ അന്ന് അമർത്തി വെക്കും. എന്നിട്ട് നേരെ ഫ്യൂസ് കൊണ്ട് പ്രസ് ചെയ്യും. അത്രേ ഉള്ളൂ പരിപാടി. ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അതന്നെയാണ് എ സി സി വയർ അതന്നെയാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. ശരിക്കും ആദ്യമാണ് ചെക്ക് ചെയ്യേണ്ടത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് പരിപാടി, ചെക്ക് ചെയ്യുന്ന പരിപാടി എങ്ങനെയെന്ന്. ഞാൻ ഒരു വയറിൻ്റെ ഒരു ബൾബിൻ്റെ രണ്ട് വയറുണ്ടാവില്ല, ആ ഒരു ബൾബ് ഒരു വയർ നേരെ ചാവിയിൽ കൊടുത്ത് അവിടെ എർത്താക്കിയിട്ട് കൊടുത്ത് ന്യൂട്രാക്കിയിട്ട് കൊടുത്ത് മറ്റേ തല നേരെ കണ്ടില്ലേ ആ ഫ്യൂസിലും വെച്ച്. എന്നിട്ട് ചാവി ഒന്ന് ഓണാക്കി. ചാവി ഓണാക്കിയപ്പോൾ എ സി സി ഓക്കെയാണ്, അതിൽ കറണ്ട് എത്തുന്നുണ്ട്, ബൾബ് എത്തുന്നുണ്ട്. ആ ബ്ലൂ വയറിലൂടെ നേരെ കണക്ഷൻ കറണ്ട് പോവുകയും ചെയ്യും. ഇനി അടുത്ത പരിപാടി ഈ വയറൊക്കെ ബാക്കിലെത്തണം. ഇതിപ്പോൾ നമ്മൾ ഡ്രൈവർ സൈഡിൽ ലെഫ്റ്റിൽ എത്തിയിട്ടുള്ളൂ, പാസഞ്ചർ സൈഡിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഈ വയറുകൾ, ഇത് മെയിൻ വയർ, ബാറ്ററിയിൽ നിന്ന് വയർ വരുന്ന വയറ്, അതേപോലെ തന്നെ ആ ഫ്യൂസിൻ്റെ അവിടെ നിന്ന് വരുന്ന ബ്ലൂ വയർ, ഈ രണ്ട് വയറും നേരെ ബാക്കിലെത്തണം. അതിൻ്റെ ഇടയിൽ വേറൊരു വയറും കൂടി വരാണ്ട് കേട്ടോ. ആ കണക്ടറുമൊക്കെ പോകണം, സ്പീക്കർ വയറുമെന്ന് നേരെ കണക്ഷൻ കൊടുക്കണം, അതും ഉണ്ട്. ആദ്യം ഫ്രണ്ടിൽ നിന്നുള്ള വയർ നമുക്ക് ബാക്കിൽ കൊണ്ടുപോകണം. വയറുകൾ കൊണ്ടുപോകലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഐഡിയ ഉപയോഗിച്ച് ചെയ്യുക, അതൊക്കെ സിമ്പിളാണ്. അത് വയറ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ എങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോകാം, അത്രേ ഉള്ളൂ. ഏതായാലും നമ്മൾ ഈ രണ്ട് വയർ ഇവിടെ എത്തിക്കണ്. കുറച്ച് റിസ്ക് ഉണ്ട്, i twenty ആയതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്. ഓരോരോ വണ്ടിയിൽ ഓരോരോ ടൈപ്പാവും, പല ഡിസൈനും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഐ ട്വൻറ്റിയിൽ കുറച്ച് റിസ്ക്കാണ്. ഏതായാലും വേണ്ടിയില്ല, നമ്മൾ ഉള്ളിൽ കൂടെയൊക്കെ എടുത്ത് സെറ്റാക്കിക്കണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ വയറ് കംപ്ലീറ്റ് ബാക്കിലെത്തണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. പേടും കാര്യങ്ങളൊക്കെ പറിച്ചുകൊണ്ട് എടുക്കുക തന്നെ. ആ റബ്ബർ വീഡിങ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ സൈഡിൽ ചെറിയ പേടുണ്ടാവും. ഏതായാലും പോരാത്ത രീതിയിൽ പുറത്തേക്ക് ഒരിക്കലും വയറ് കാണാൻ പാടില്ല. വയറ് കണ്ടാൽ നമ്മൾ വർക്ക് വിലയിരുത്തും ആൾക്കാർ. വർക്ക് പുറത്തേക്ക് വയറ് കാണാൻ പാടില്ല, ഉള്ളിൽ കൂടി എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ ഈ സൈഡത്തെ പേടൊക്കെ പറിച്ചെടുത്ത് നേരെ ഉള്ളിൽ കൂടി ഇങ്ങനെ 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 പോവാണ്, ബാക്കിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ബാക്കിലെത്തി. ബാക്കിൻ്റെ ബാക്കത്തെ സീറ്റിൻ്റെ അടിയിലുള്ളൊരു പേടാണ്, അത് മെയിനായിട്ട് സ്ക്രൂ ഉണ്ടാവും. അത് വെച്ചിട്ട് നേരെ ബാക്കിലേക്കാണ് പോയി നോക്കുക നമ്മൾ. അപ്പോൾ ആ സീറ്റിൻ്റെ സൈഡിലുണ്ടാവും വയറ് വന്ന് നിൽക്കണം, വന്ന് നിൽക്കില്ല, ഒരാളിങ്ങനെ തള്ളി കൊടുക്കേണ്ടി വരും, എന്നാലൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ റിമ്മ് വയർ, ബ്ലൂ വയറും ബാറ്ററിൻ്റെ ആ ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റുള്ള വയറും ബാക്കിലെത്തി, ഡിക്കിയിലെത്തി. ഇനി നമുക്ക് വരാനുള്ളത് രണ്ട് സ്പീക്കർ എന്നുള്ള രണ്ട് ഇഞ്ച് വയറാണ്. അത് ആ കണക്ടറിൽ കൊടുക്കാനുള്ളതാണ്. ആമ്പ് ഇവിടെ റെഡിയാണ്. ആമ്പ് നമുക്ക് സൈഡിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ബ്ലൂ വയറും ഈ രണ്ട് വയറും ഇവിടെ എത്തിക്കണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സ്പീക്കർ വയർ കണക്ഷൻ വലിക്കാനാണ്. സ്പീ സബിൻ്റെ സബ് ബോട്ടിൻ്റെ ആ കണക്ടർ ഉണ്ടല്ലോ, അതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്പീക്കർക്ക് പോകുന്ന കണക്ഷൻ ഇവിടെ ഉണ്ടാവും. ഈ പോസ്റ്റ് ഉണ്ടല്ലോ സൈഡത്തെ ബാക്കത്തെ രണ്ട് ഡോറിൻ്റെ ആ സൈഡ് പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റിലുണ്ടാവും സ്പീക്കറിൻ്റെ രണ്ട് വയറുണ്ടാവും. അതിന് നേരെ ജോയിൻറ്റ് ചെയ്തിട്ട് നേരെ വലിച്ചാൽ മതി. അതിൻ്റെ വയറും കാര്യങ്ങളും ഇവിടെ റെഡിയാണ്. നേരെ നമുക്ക് അതിൽ ജോയിൻറ്റ് ചെയ്യുക.
ആ കമ്പനി വയറിലുള്ള സ്ലീവൊക്കെയാണ് നീക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇൻസുലേഷനൊക്കെ നീക്കിയാൽ കണ്ടില്ലേ, രണ്ട് വയറിന് രണ്ട് വയർ, ആ റെഡും ബ്ലൂവും വയറുണ്ട് പിരിഞ്ഞ് പോകുന്ന ആ വയറാണ് എന്ത് സ്പീക്കർക്കുള്ള വയറ്. അതെല്ലാം ഒട്ടുമിക്ക വണ്ടിയിലും അങ്ങനെ തന്നെയാണ്, പിരിഞ്ഞ് പോണ വയറുകൾ സ്പീക്കർക്കുള്ള വയറുകളാവും. അപ്പോൾ ആ രണ്ട് വയർ നമുക്ക് നേരെ കണക്ടർക്ക് കൊടുക്കുക. നമ്മളൊക്കെ നമ്മളിത് വയറെടുത്തിക്കണ്, ഈ വയർ നേരെ അതിൽ ജോയിൻറ്റ് ചെയ്യും. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും റൈറ്റിൽ, ഇതിപ്പോൾ ലെഫ്റ്റിലാണ് ചെയ്യുന്നത്, ഇനിയിപ്പോൾ റൈറ്റിലും ഇതേപോലെ ചെയ്തിട്ട് നേരെ ബാക്ക് ഡിക്കിക്ക് കൊണ്ടാണ് ഈ വയറും. അങ്ങനെ ഏകദേശം എല്ലാ വയറും കൂടെ സെറ്റ് ആക്കണ്. രണ്ട് സ്പീക്കർ എന്നുള്ള വയർ ഇതൊക്കെ രണ്ടെണ്ണം ഉണ്ട്, ബാറ്ററി എന്നുള്ള വയറുണ്ട്, ബ്ലൂ വയറുണ്ട്. മറ്റേ സൈഡത്തെ സ്പീക്കർ എന്നുള്ള വയർ ഞാൻ സീറ്റിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. അത് പിന്നെ കാണിച്ചു തന്നിട്ടില്ല. ഒന്നുമില്ല, സിമ്പിളാണ്. ഈ സൈഡിൽ കാണിച്ചതേപോലെ തന്നെ സ്ലീവ് നീക്കിയാൽ ആ രണ്ട് വയറ് പിരിഞ്ഞിട്ട് പോകുന്നുണ്ടാവും. പിരിഞ്ഞിട്ട് പോണ വയറാണ് സ്പീക്കറിൽ വയറ്. ആ സ്പീ ആ രണ്ട് വയറിൽ നേരെ ജോയിൻറ്റ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് എടുക്കുക, അത്രേ ഉള്ളൂ. ഇനിയാണ് നമ്മളെ മെയിൻ സാധനം മുതലതൊക്കെ എടുക്കണ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ jbl വൂഫർ. ഒരു രക്ഷയില്ലാത്ത വർക്കിംഗ് ആണിത്. ബോക്സ് കണ്ടില്ലെങ്കിൽ ബോക്സ് നമ്മൾ കൂട്ടുകാരുണ്ടാക്കി തന്നാണ്. അവന് അവനെന്താണ് ആശാരിയാണ്. അപ്പോൾ ഫുൾ സെറ്റാക്കിയിട്ടുണ്ടാക്കി തന്നിട്ടുണ്ട്. അടിപൊളി സാധനം എന്ന് വെച്ചാൽ സൂപ്പർ, ഒന്നും പറയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു സംഗതി കൂടി കൊടുക്കാണ്ട് നമ്മൾ മറന്നതല്ല, നമ്മൾ കൊടുക്കാമെന്ന് വെച്ചാണ്. പിന്നെ ഈ നെഗറ്റീവ് വയർ കൊടുത്തില്ലേ, ആമ്പുക്കുള്ള നെഗറ്റീവ് ബാറ്ററി എന്നുള്ള ഡയറക്റ്റ് കിട്ടിക്കണ്, പിന്നെ ബ്ലൂ വയറും കിട്ടിക്കണ്. നെഗറ്റീവ് നമ്മൾ സീറ്റിൻ്റെ അടിയിലുള്ള ആ ചെറിയൊരു ബോൾട്ടിലാണ് കൊടുക്കണത്. ചെറിയ ബോൾട്ടല്ല കേട്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട്, പതിനാറോ പതിനാലായിട്ടാണ്. അപ്പോൾ ആ ഒരു ബോൾട്ടിലാണ് കൊടുക്കുന്നത്. ആ ബോൾട്ട് വെച്ചിട്ട് നേരെ വയർ വെച്ചിട്ട് ക്ലിപ്പ് വെച്ചിട്ട് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. ഇത് ഈ ഒരു ബോൾട്ടിൽ തന്നെ കൊടുക്കണമെന്നില്ല, ബോഡിയിൽ എവിടെ വേണമെങ്കിലും കൊടുക്കുക, ഏത് ബോൾട്ടിലും കൊടുക്കുക. ആ എൻഡിലൊന്ന് ഇൻസ്റ്റലേഷനൊക്കെ ഇട്ടാലൊന്ന് നന്നാവും, അടിപൊളിയാവും സംഭവം. പിന്നെ അതേപോലെ തന്നെ ആ ക്ലിപ്പ് കുറച്ച് വണ്ണം കുറവാണ്, അതുകൊണ്ട് ബോൾട്ട് കുറച്ച് വണ്ണം കൂടുതലായതുകൊണ്ട് അതിൽ പോകില്ല. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുത്ത് ഓഫാക്കിയിരിക്കണേ. അങ്ങനെ ബോൾട്ടൊന്ന് ലൂസാക്കിയതിന് ശേഷം, ലൂസാക്കി ഒന്ന് പൊന്തല്ലോ, ലൂസാക്കിയതിന് ശേഷം ആ ക്ലി നമ്മൾ ഈ വേറെ അവിടെ നിന്ന് ജസ്റ്റ് ക്ലിപ്പ് അവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കുക. അവിടെ നിന്നാൽ മതി സംഗതി. ആ പരിപാടിയും കഴിഞ്ഞിട്ട് ശേഷം നേരെ ബാക്കിലേക്ക് ഫുൾ സെറ്റ് വയർ ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. നെഗറ്റീവും കൊടുത്ത് ഡയറക്റ്റും ബ്ലൂ വയറും പിന്നെ രണ്ട് സ്പീക്കർ എന്നുള്ള വയറും. വയറുകൾ കൂടിയ കാരണം നമ്മൾ അലമ്പായി കിടക്കണ്ടെന്ന് വിചാരിച്ച് കണ്ട് നാല് വയർ ടേക്ക് അവിടെ ഇട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. സംഗതി ഒന്ന് വൃത്തിയായിക്കോട്ടെ എന്നുള്ള നിലക്ക്. യെസ്, അങ്ങനെ നമ്മളെ വർക്കിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. അപ്പോൾ ഓരോരോ വയറിൽ ഇനി ക്ലിപ്പ് കണക്ട് ചെയ്യണം. നമ്മളെ ഈ റിം വയറിൽ, ബാറ്ററി എന്നുള്ള വയറിൽ, അതേപോലെ നെഗറ്റീവ് വയറിൽ അവർക്ക് ക്ലിപ്പില്ലാതെയും കൊടുക്കാം. പക്ഷേ ഒന്ന് വൃത്തി ഉണ്ടാവില്ല. ക്ലിപ്പൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്താലേ വൃത്തിയാവില്ല. ഈ ഒരു റബ്ബറിൻ്റെ പീസുണ്ട്, റബ്ബറിൻ്റെ സ്ക്വയർ, ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ പുറത്ത് നമ്മൾ ഈ ആമ്പ് പുറത്തല്ലേ വെക്കണേ, അപ്പോൾ വേറെ എന്തെങ്കിലും തട്ടിക്കാണ്ട് ഷോർട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കുറ്റി ഇതിമ്മൽ പിന്നുമ്മൽ തട്ടിയിട്ട് ഷോർട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ റബ്ബർ വെക്കണത്. അപ്പോൾ അതൊക്കെ വെച്ച് നേരെ റിം വയർ ഫസ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് സെക്കൻഡ് ഒന്നുമില്ല, എങ്ങനെയും കൊടുക്കുക. ഗ്രൗണ്ട്, പിന്നെ പോസിറ്റീവ് റിം വയർ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ അതേ രീതിയിൽ കൊടുക്കുക. മാറാൻ പാടില്ല, മാറിയാൽ കഴിഞ്ഞ് കഥ. അങ്ങനെ ഈ മൂന്ന് കണക്ഷൻ കൊടുത്തതിന് ശേഷം നമ്മളാ പറഞ്ഞ റബ്ബറിൻ്റെ പീസ് അവിടുന്ന് ടൈറ്റാക്കി വെക്കുക. അപ്പോൾ ഇത് പുറത്തുനിന്നൊന്നും വന്നുകൊണ്ട് ഇത് ഷോർട്ടാവാനൊന്നും സാധ്യതയില്ല. ഇനി അവിടെ ഒരു വയർ ടൈ എടുത്തുകൊണ്ട് ഇട്ടുകൊണ്ട് സെറ്റാക്കുക.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് വൂഫർക്കുള്ള കണക്ഷൻ കൊടുക്കലാണ്. ഇതിൽ രണ്ട് സബ് വെക്കാം, ടു ചാനലാണ് ആമ്പ്. അപ്പോൾ രണ്ട് സബ് വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒരു സബ് വെക്കണം, അതുകൊണ്ട് ഇങ്ങനെയാണ് വെക്കേണ്ടത്. ബ്രിഡ്ജായിട്ട് വെക്കുകയെന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അതിന്മേൽ അടയാളുണ്ടാവും അടയാളുണ്ടാവും അതിനനുസരിച്ചാണ് കൊടുക്കേണ്ടത്. ഫസ്റ്റ് ഒന്ന്, പിന്നെ രണ്ടാമത്തെ ഫ്രീ ആക്കിയിട്ട് മൂന്നാമത്തേൽ അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെ കൊടുക്കുക. നമുക്ക് ആമ്പ് ഇവിടെ സൈഡിൽ ഫിറ്റ് ചെയ്യണം. ജസ്റ്റ് വെച്ചതിൻ്റെ ശേഷം നാല് സ്ക്രൂ കയറ്റുക, അത്രേ ഉള്ളൂ. സ്ക്രൂ ഒക്കെ അവിടെ ഫ്രീ ആയിട്ട് കയറും. അതൊരു ഒരു പ്ലാസ്റ്റിക് ഒരു ഫൈബർ ടൈപ്പ് സാധനമാണ്. അപ്പോൾ അതിൽ നേരെ വെച്ചുകൊണ്ട് കയറ്റിയിൽ സ്ക്രൂ കയറി ഇവിടെ ടൈറ്റായി ഇവിടെ നിന്നോളൂ. ആമ്പ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ വേറെ ഇളകാനോ ഒന്നും സംഭവിക്കൂല. ഇതിനെ സൈഡിലൂടെ വെച്ചുകൊണ്ട് നമ്മൾ ബോക്സും വെക്കുമ്പോൾ പിന്നെ സൈഡിലേക്കൊക്കെ നീക്കുമ്പോൾ വയറൊക്കെ ഇങ്ങനെ ബെൻഡായിട്ട് അവിടെ പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സൈഡിൽ വെച്ചത്. ഇനി നമ്മളെ sub out sub out connector നമ്മൾ ഫിറ്റ് ചെയ്യണം. ഐ കോപ്പറിൻ്റെ ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. ഇതിന് കറണ്ടും കൊടുക്കണം. ഇതിന് ക്വാളിറ്റി കുറഞ്ഞൊക്കെ ഉണ്ട്. കറണ്ടൊന്നും കൊടുക്കാതെ നേരെ ഡയറക്റ്റ് സ്പീക്കർ വയർ മറ്റേ സൈഡിൽ എ വി കോഡ് കണക്ട് ചെയ്യണ ആ ടൈപ്പ് ഉണ്ട്. ഇത് കറണ്ട് കൊടുക്കണം, പോസിറ്റീവ് നെഗറ്റീവ് കൊടുക്കണം, എന്നാലേ ഇത് വർക്ക് ചെയ്യുള്ളൂ. ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിലേക്കുള്ള കറണ്ട് റെഡ് പോസിറ്റീവ്, ഈ ബ്ലൂവും പോസിറ്റീവ്. ബ്ലൂ എന്ന് വെച്ചാൽ ഈ ആമ്പ് ഓൺ ആകുന്ന ടൈമിൽ ഇത് ഓൺ ആവുക, അത്രേ ഉള്ളൂ. പിന്നെ ബ്ലാക്ക് നെഗറ്റീവ്. ഈ കണക്ഷൻ നമ്മൾ ഈ ആമ്പുമ്മ ഉണ്ട്, ആമ്പുമ്മ നേരെ കണക്ട് ചെയ്യണം. ആമ്പുമ്മുള്ള കണക്ഷൻ പോസിറ്റീവ് നെഗറ്റീവും പിന്നെ നമ്മളെ റിമൂവ് വയർ ഉണ്ടല്ലോ, അപ്പോൾ നേരെ കണക്ട് ചെയ്താൽ മതി. അതിൽ സബ് ഔട്ടോടെ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്പീക്കർ എന്നുള്ള രണ്ട് ഇഞ്ച് വയറുണ്ടല്ലോ, ആ രണ്ട് വയർ നേരെ കണക്ടറിൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് രണ്ട് വയറുണ്ടാവും, മറ്റേ സൈഡിൽ നിന്ന് രണ്ട് വയറുണ്ടാവും. ഈ കണക്ടറുമ്പോൾ നാല് വയറുണ്ടാവും. ഇൻപുട്ട് കൊടുക്കാനുള്ള ആ നാല് വയർ ഇങ്ങനെ ജോയിൻ ചെയ്യുക. ശരിക്ക് കാണില്ല, ക്യാമറമാൻ എന്തോ സംഭവം എന്നറിയില്ല, ശരിക്ക് കാണില്ല. അതൊന്നുമില്ല, രണ്ട് വയർ ഒരു കളറിന്, രണ്ട് വയർ ഗ്രേ കളർ, രണ്ട് വയർ വൈറ്റ്, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഇപ്പോൾ റെഡി. അങ്ങനെ കൊടുത്തതിന് ശേഷം ഇൻസ്റ്റലേഷൻ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്കുള്ള പോസിറ്റീവും നെഗറ്റീവും പിന്നെ ബ്ലൂ വയറും ഈ മൂന്ന് വയറും കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് അങ്ങോട്ട് ആ പോസിറ്റീവ് റിമൂവ് വയർ നമുക്ക് എത്താത്തതുകൊണ്ട് ഞാൻ വേറൊരു വയറെടുത്ത് ജോയിൻ ചെയ്തേണ്. പോസിറ്റീവ് നെഗറ്റീവ് പിന്നെ ആ ബ്ലൂ വയർ. ബ്ലൂ വയറും പിന്നെ റെഡും ഒരുമിച്ച് കൊടുത്താലും മതി, പ്രശ്നമൊന്നുമില്ല. ഒരുമിച്ച് കൊടുത്താലും മതി, അതിലേക്ക് പോസിറ്റീവ് കിട്ടിയാൽ മതി. അങ്ങനെ എങ്ങനെ ഓണാക്കുന്ന ടൈമിൽ അത്രേ ഉള്ളൂ. അതിൻ്റെ ശേഷം നമ്മൾ ആമ്പുമുള്ള റിമൂവ് വയറും കൂടെ അയച്ചതിൻ്റെ ശേഷം ഈ കണക്ടർക്ക് പോകുന്ന പോസിറ്റീവ് വയർ നേരെ അതിൽ ഒന്ന് ജസ്റ്റ് തട്ടിച്ച് പിരിച്ച് വെച്ചതിൻ്റെ ശേഷം നേരെ അതിൽ കയറ്റുക. അപ്പോൾ എന്താ, ഈ ചാവി ഓൺ ഓണാക്കുന്ന ടൈമിൽ, ആക്സറീസ് ഓണാക്കുന്ന ടൈമിൽ ഈ കണക്ടറും ഓണായി ആമ്പും ഓണായി. അതുപോലെ തന്നെ ഈ നെഗറ്റീവിൻ്റെ കണക്ഷൻ ഉണ്ടല്ലോ, സബോട്ടിക്ക് പോണ നെഗറ്റീവിൻ്റെ കണക്ഷൻ നേരെ എടുത്തിട്ട് ആമ്പിൻ്റെ നെഗറ്റീവിൽ കണക്ഷൻ കൊടുക്കുക. ജസ്റ്റ് നെഗറ്റീവ് കിട്ടിയാൽ മതി എവിടുന്നെങ്കിലൊക്കെ ആയിട്ട്. അതും കഴിഞ്ഞ് നമ്മൾ ബ്ലൂ വയറെന്ന് വരുന്ന വയർ, ഇപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത് റെഡും പിന്നെ ബ്ലാക്കും, പിന്നെ ബ്ലൂ വയറെന്ന് വരുന്ന നേരെ ഡയറക്റ്റ് കയറുന്ന ഡയറക്റ്റ് ബാറ്ററിയിൽ നിന്നുള്ള കണക്ഷൻ ഉണ്ടല്ലോ ആമ്പിൽ, ആ വയറിൽ നേരെ അതും കണക്ട് ചെയ്യുക. അതും കഴിഞ്ഞിട്ട് ശേഷം ഈ റബ്ബർ നേരെ അങ്ങോട്ട് തന്നെ സെറ്റാക്കി വെച്ചിരിക്കണ്. ഇനി അടുത്ത പരിപാടി അടുത്ത പരിപാടിയാണ് എന്ത്, ഇപ്പോൾ കണ്ടില്ലേ വയറിങ്ങൊക്കെ സെറ്റാണ്, ഫുൾ കഴിഞ്ഞ് ഇനി നേരെ A V cord, A V cord എന്ന് വെച്ചാൽ ആമ്പിന്ന് നേരെ നമ്മളെ സബ് ഔട്ടിൻ്റെ കണക്ടർ ഉണ്ട് അതിലേക്ക്. ഇത് നേരെ സബ് ഔട്ട് സബ് ഔട്ട് ഉള്ള സെറ്റാണെങ്കിൽ സ്റ്റീരിയോ ആണെങ്കിൽ നേരെ സ്റ്റീരിയോ എന്നാണ് ഈ എ വി കോഡ് വരുന്നത്. ഇതിപ്പോൾ സ്റ്റീരിയോ സ്റ്റീരിയോ സബ് ഔട്ട് ഇല്ലാത്തതുകൊണ്ട് സബ് ഔട്ടിൽ നിന്ന് നേരെ എ വി കോഡ് നേരെ ആമ്പിലേക്ക് കൊടുക്കും. അങ്ങനെയാണ് കണക്ഷൻ വരല്. എ വി കോഡ് കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും പൂത്തി വെക്കുക. ആ രണ്ട് തല മാത്രം അങ്ങോട്ട് പുറത്ത് കൊടുത്താൽ മതി. ഒന്ന് ആമ്പുക്കുള്ളതും ഒന്ന് സബ് ഔട്ടുക്കുള്ളതും. ആമ്പുക്കുള്ളത് ഏത് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊന്നും കുഴപ്പമില്ല. ആമ്പുക്കുള്ളത് അവിടെ സെറ്റ് സെറ്റാക്കി ഇനി സബ് ഔട്ട് ഇവിടെ ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം സബ് ഔട്ടിൽ കണക്ട് ചെയ്യണം. അതേ നേരത്തെ നമ്മൾ ആമ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത പോലെ തന്നെ രണ്ട് സ്ക്രൂ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്താൽ അവിടെ നിന്നോളും. വലിയ വെയിറ്റ് ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ സ്ക്രൂയോട് സ്ക്രൂ ജസ്റ്റ് ഒന്ന് കയറ്റിയാൽ അവിടെ നിൽക്കും. ഫിറ്റിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ എ വി കോഡിൻ്റെ മറ്റേ തല സബ് ഔട്ടിലും കണക്ട് ചെയ്യുക. നേരത്തെ ആമ്പിൽ അപ്പുറത്ത് ചെയ്ത അതേപോലെ തന്നെ നേരെ ഇതിലും കണക്ട് ചെയ്യുക. ഇനി നമ്മളെ വൂഫർ, വൂഫറിൻ്റെ വലുപ്പം തന്നെ നോക്കി പടച്ചോനെ ഒരാൾക്ക് പൊന്തൂല, അമ്മാതിരി വെയിറ്റാണ്. ഏതായാലും വേണ്ടില്ല, നമ്മൾ താങ്ങി പിടിച്ച് കൊണ്ടുപോയി. അത്രക്കും വെയിറ്റ് ഉണ്ട് സംഭവം. ഇത് ഡിക്കി ഫുള്ളാവും, ഡിക്കി സ്പേസ് വിഷയമല്ലായിരുന്നു വണ്ടിൻ്റെ ആൾ. മൂപ്പർക്ക് അടിയാണ്, വർക്കിംഗ് ആണ് വേണ്ടി സബിൻ്റെ. ഈ ബോക്സ് ഉണ്ടാക്കിയ ആളെ ഞാൻ സമ്മതിച്ചിരിക്കണം. കാരണം നമ്മൾ ഒരുപാട് സബിൻ്റെ ബോക്സ് കണ്ടു, പക്ഷേ ഇതൊരു പ്രത്യേക പ്രത്യേക എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലൊക്കെ മറ്റേ ഫോമും കൂളറും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കണം. അത്രയും സെറ്റപ്പാണ്. ഒരു ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വർക്കിംഗ് അത്രയും പെർഫെക്ഷനാട്ടോ. അത്രയും ഉഷാറാക്കിയിട്ട് ഇത് ഉണ്ടാക്കി ഉണ്ടാക്കിയ ആളെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, ആരും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരത്തെ ഈ ആമ്പിൽ കൊടുത്ത വൂഫർക്കുള്ള വയറുണ്ടല്ലോ, അത് നേരെ വൂഫറിൽ കൊടുക്കണം, ബോക്സിൽ കൊടുക്കുകയാണ്. അതിൽ ആ കണക്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കണ ബോക്സും അത്രയും സെറ്റപ്പിൽ അത് ഉണ്ടാക്കിയിരിക്കണേ കണ്ടില്ലേ. അത് നേരെ കൊടുക്കാനുള്ളൂ. സാധാരണ ഈ വൂഫറിൻ്റെ ബോക്സ് നേരെ രണ്ട് വയറും കൂടെ ഔട്ടിടില്ല, അത്രേ ചെയ്യാറുള്ളൂ. ഇവിടെ കണക്ടറും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അത്ര ഈസിയാണ്. ഇത് പിന്നെ ഇത് വണ്ടിയിൽ നിന്ന് എടുത്ത് വെക്കാനൊക്കെ ഈസിയാണ്. ഈ കണക്ഷൻ ജസ്റ്റ് ഒന്ന് പൊന്തിച്ചെടുത്താൽ വണ്ടിയിൽ നിന്ന് അയക്കാൻ പറ്റും. അതിൻ്റെ മോനെ കണ്ടില്ലേ, ബോക്സിൻ്റെ വലിപ്പം തന്നെ കണ്ടു. ഇതിൻ്റെ വർക്കിങ് മിക്കവാറും ഇവിടുന്ന് ഓടേണ്ടി വരും കേട്ടോ, അമ്മാതിരി വർക്കിംഗ് ആവുന്നതാണ്. ഇനി കാര്യപ്പെട്ട പരിപാടി നമ്മൾ ചെയ്തില്ലേ, ഇതിന് ഫ്രണ്ടിൽ ബാറ്ററിൻ്റെ അവിടെ ഫ്യൂസ് വെച്ചിട്ടില്ലേ, ജസ്റ്റ് വയർ ഇട്ടിട്ടുള്ളൂ. ഫ്യൂസ് വെച്ചിട്ട് ബാറ്ററിയിൽ കണക്ഷൻ കൊടുക്കാനും കൂടിയുള്ളൂ. അത് കൊടുത്താൽ ഇത് ഓണായി, ആമ്പ് ഓണായി. ഈ ബാറ്ററിയിൽ കണക്ഷൻ കൊടുക്കൽ ഏറ്റവും അവസാനം ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ ഇവിടെ ഫ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുത്ത് അവസാനം ബാ ബാക്കിൽ നിന്ന് നമ്മളെ മെയിൻ വയറുണ്ടല്ലോ അത് ബോഡിയിലേക്ക് തട്ടി ആകെ ഷോർട്ടായി അടിച്ചു പോയി കേസ് എന്ന് പറയേണ്ടി വരും. ഇതാണ് സബിൻ്റെ ഫ്യൂസ് എന്ന് പറയുന്നത്, മെയിൻ ഫ്യൂസ്. ഇത് വയറിംഗ് കിറ്റിൻ്റെ ആമ്പ് കിറ്റിൻ്റെ കൂടെ വരുന്നതാണ്. നമ്മൾ മെയിൻ വയർ ഇവിടെ നേരെ ഞാൻ എങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ മെയിൻ വയർ ഇവിടെ കട്ട് ചെയ്തതിന് ശേഷം കുറച്ചൊരു കുറച്ച് ഈ കണക്ഷൻ കൊടുക്കാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് കുറച്ചപ്പുറത്ത് കട്ട് ചെയ്തിട്ട് അതിൽ അവിടെയാണ് കൊടുക്കുന്നത്, ഫ്യൂസ് കൊടുക്കുന്നത്. ഈ നമ്മൾ കട്ട് ചെയ്ത വയറിൻ്റെ ഒരു തലക്കിൽ പത്തിൻ്റെ റൗണ്ട് ക്ലിപ്പ് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ബാറ്ററിയിൽ കൊടുക്കാനുള്ളതാണ് ഒരു തല, മറ്റേ തലക്ക് ഫ്യൂസിൻ്റെ ഒരു സൈഡും അതിൽ ഫിറ്റ് ചെയ്യും വേണം.
റൗണ്ട് ക്ലിപ്പൊക്കെ സിമ്പിളാണ്. വെച്ചതിന് ശേഷം ഒന്ന് പ്ലെയർ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ ഇൻസുലേഷൻ മറക്കാൻ പാടില്ല. ഇൻസുലേഷൻ എടുത്തിട്ട് നാല് ചുറ്റി ഇട്ടണം. അതിൻ്റെ ശേഷം വയറ് ആരും പുറത്തേക്ക് കാണാത്ത രീതിയിൽ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എടുത്തിട്ട് നൈസായിട്ട് ഉള്ളിൽ കൂടി എടുത്തിട്ട് ആ റൗണ്ട് ക്ലിപ്പിൽ നമുക്ക് വെക്കാനുള്ളത്. അതിൽ വെച്ചതിന് ശേഷം ആ പത്തിൻ്റെ ബോൾട്ട് ഒന്നിക്ക് എടുത്തിട്ട് അതിൽ വെക്കുക. അല്ലെങ്കിൽ വേറെ എക്സ്ട്രാ ഒരു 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 ബോൾട്ട് സോറി ഞെട്ട് ഒരു വേറെ എക്സ്ട്രാ ഞെട്ടോട് വെച്ചിട്ട് ഫിറ്റ് ചെയ്യുക. ആ വയറിൻ്റെ മറ്റേ തലക്കിൽ ഫ്യൂസിൻ്റെ ഒരു സൈഡ് കൊടുക്കണം എന്നല്ലേ, ഇനി അതാണ് അടുത്ത പരിപാടി. ഫ്യൂസിൻ്റെ ഒരു ടോപ്പ് ഉണ്ടാവും. ആ ടോപ്പ് ജസ്റ്റ് അയച്ചതിന് ശേഷം അവിടെ ഒരു എല്ലെങ്കിൻ്റെ ഒരു ചെറിയ സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഒന്ന് ജസ്റ്റ് അയച്ചു കൊടുക്കുക. അയച്ചാൽ ആ സ്ക്രൂ ഇങ്ങനെ പൊന്തും. ആ ഗ്യാപ്പിലാണ് നമ്മളെ വയറ് വെക്കാറുള്ളത്. വയറ് വെച്ചതിന് ശേഷം തിരിച്ച് അതേപോലെ തന്നെ ടൈറ്റാക്കുകയും ചെയ്യുക. അതിൻ്റെ ഒരു സൈഡ് കഴിഞ്ഞതിന് ശേഷം മറ്റേ സൈഡ് വണ്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ആ വയറുണ്ടല്ലോ, ആ വയറിൻ്റെ തലയും ഇതേപോലെ ഈ ഫ്യൂസിൽ കണക്ട് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ ആ സൈഡിൽ അല്ലെങ്കിൽ തന്നെയാണ് വയറ് നേരെ അതിൽ വെക്കുക, നേരെ അല്ലെങ്കിൽ ടൈറ്റ് ആക്കുക. അത്രേ ഉള്ളൂ പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്യൂസ് സെറ്റാണ്. അതിൻ്റെ രണ്ട് സൈഡും കണക്ട് ചെയ്ത് എന്നിട്ട് ഫ്യൂസ് അവിടെ വെച്ചതിന് ശേഷം വയർ ടൈ ഒക്കെ ഇട്ട് ടൈറ്റാക്കി വെക്കണം, അല്ലെങ്കിൽ താഴെ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ആ റൗണ്ട് ക്ലിപ്പ് കണക്ട് ചെയ്തിട്ടില്ലേ ബാറ്ററിയിൽ, അത് നേരെ അതിൻ്റെ ഉള്ളിൽ കൂടി. ഓരോരോ വണ്ടിക്ക് പല വണ്ടിയിലും പല ടൈപ്പ് ആകും. അപ്പോൾ അപ്പോൾ അത് ഐഡിയ ഉപയോഗിച്ച് ചെയ്യുക. ഒരു പത്തിൻ്റെ ഒരു ഞെട്ടുണ്ട്. ആ ഞെട്ട് അയച്ചതിന് ശേഷം ആ ബോൾട്ടിൽ നമ്മൾ ഈ റൗണ്ട് ക്ലിപ്പ് വെച്ചതിന് ശേഷം അതേപോലെ തന്നെ തിരിച്ച് ടൈറ്റ് ചെയ്യുക. നമുക്ക് ചെയ്യാനുള്ളത് വയറിൽ സ്ലീവ് ഇടലാണ്. എഞ്ചിൻ്റെ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്താലും ഒരു വയറിൽ സ്ലീവ് ഇട്ട് ഏറ്റവും സേഫ്റ്റിയാണ്. സ്ലീവ് ഇടാൻ സിമ്പിളാണ്. ഇങ്ങനെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിനൊരു ഒരു ഒരു കട്ടിങ് ഉണ്ടാവും. ഇല്ലെങ്കിൽ വെച്ച് അമർത്തി കൊടുത്താൽ അങ്ങനെ അതിൽ കയറിക്കോളും. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് കട്ട് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തുള്ള വയറ് ഫുള്ള് സ്ലീവൊക്കെ ഇട്ട് ഇൻസുലേഷനൊക്കെ ചെയ്ത് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ്. ഇവിടെ ചെറിയൊരു വയർ ടൈ വെച്ചിട്ട് ആ ഫ്യൂസിനൊന്ന് അവിടെ ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കംപ്ലീറ്റ് ഈ ബാറ്ററിൻ്റെ ഭാഗത്തുള്ള കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് നമുക്ക് നേരെ പോയി ചാവി ഒന്ന് ഓണാക്കി നോക്കാം. നേരെ ബാക്ക് പോയി നോക്കുമ്പോൾ ആ കണക്ടറിൽ ലൈറ്റ് ഉണ്ട്, ബ്ലൂ ലൈറ്റ് ഉണ്ട്, സംഗതി ഓക്കെയാണ്. അപ്പോൾ നമ്മൾ കണക്ഷനൊക്കെ റെഡിയാണ്. കണക്ഷൻ റെഡി അല്ലെങ്കിൽ ലൈറ്റ് ഉണ്ടാവില്ല, നേരെ എന്താവും, നേരെ പോകാൻ തന്നെ ചാൻസ് ഉണ്ട്. അപ്പോൾ ലൈറ്റ് ഓക്കെ, പമ്പും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, എല്ലാം ഫുൾ സെറ്റാണ്. ഇനി നമുക്ക് നേരെ നേരെ പോയിട്ട് ഒരു പാട്ടൊക്കെ വെച്ച് നോക്കാം, അതിൻ്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബ്ലൂടൂത്തൊക്കെ കണക്റ്റാക്കി സംഗതി ഓക്കെയാണ്, വർക്കിംഗ് ഉണ്ട്, പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി നേരെ ബാക്ക് പോയിട്ട് ഒരു കണക്ഷൻ കൊടുക്കണ്ട, നമ്മൾ നേരത്തെ കൊടുത്തിട്ടില്ലേ. ഇനി ഒരു സ്പീക്കർ വയറൊക്കെ ഉള്ള കണക്ഷൻ അത് എന്താണെന്ന് വെച്ചാൽ സംഭവം വെച്ചാൽ റിട്ടേൺ മാറി കൊടുത്താൽ വർക്കിംഗ് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ സ്റ്റീരിയോ ഓണാക്കിയതിന് ശേഷം പാട്ട് വെച്ചതിന് ശേഷം കൊടുക്കുകയെന്ന് വെച്ചാണ്. ഇപ്പോൾ ഓക്കെയാണ്. ഇനി ഇതിലൊന്ന് അഡ്ജസ്റ്റ്, ആമ്പിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കാം. ഒന്ന് മൊത്തത്തിൽ ഇൻസ്റ്റലേഷനൊക്കെ അടിച്ചതിന് ശേഷം എന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതിന്മേൽ അയക്കാനൊന്നും നിൽക്കണ്ടല്ലോ. Yes, okay. അപ്പോൾ നമ്മൾ വയറിങ്ങൊക്കെ ഫുള്ള് വയറൊക്കെ ഉള്ളിലാക്കിയിട്ട് മാറ്റിൻ്റെ അടിയിലാക്കി ഒന്ന് നീറ്റാക്കി വെച്ചിക്കണ്.
സംഗതി ആമ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആമ്പ് അയക്കണം, താഴെയാണ് നോബും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് അയച്ചതിന് ശേഷം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം വർക്കിങ്. ഈ ആമ്പിൽ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നുമില്ല, ഒരു നീ നീക്കണ നോബുണ്ട്, L P F on off ഉണ്ട്, പിന്നെ തിരിക്കണ നോബ്, അത്രേ ഉള്ളൂ. ഏതായാലും നമ്മൾ അതിൻ്റെ നോബും കാര്യങ്ങളൊക്കെ ഒരു മീഡിയം ലെവലിൽ ഇട്ടിക്കണ്. ഊഫർ കുലുങ്ങണ് കണ്ടില്ലേ നിങ്ങൾ? ഒരു രക്ഷയില്ലാത്ത വർക്കിംഗ് ആട്ടോ. ഇതിൻ്റെ എഫക്റ്റ് കാണി, ഇത് നേരിട്ട് കാണുന്ന വേണം എഫക്റ്റ് അറിയണമെങ്കിൽ. മൊബൈലിൽ കണ്ടാൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, അത്രക്ക് ഒരു രക്ഷയില്ലാത്ത വർക്കിംഗ് ആണിത്. എന്നിട്ട് പുറത്തേക്കൊക്കെ ഭയങ്കര അടിയാട്ടാ, കുലുങ്ങണ ഒന്നായിട്ട് ഇങ്ങോട്ട്. എൻ്റെ മോനെ പൊളി പൊളി പൊളിച്ചടക്കി. ഏതായാലും നമ്മളെ വർക്കപ്പോൾ ഏകദേശം തീരാനായിക്കണ്. വീഡിയോ മിക്കവാറും കോപ്പിറൈറ്റ് വന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്, നോക്കുക. പക്ഷേ ഈ പാട്ടിങ്ങനെ കേട്ടാൽ ഇതിൻ്റെ എഫക്റ്റ് കുറച്ചാണ് ഫീൽ ചെയ്യുള്ളൂ. ഇതിൽ എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. സൂപ്പർ വർക്കിംഗ് ആണ്. ഫുൾ സൗണ്ട് ആക്കിയിട്ടും ഒരു ക്ലിയർ മാറ്റമൊന്നുമില്ല. ഡിക്കി തുറന്നിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം ഊഫറിൻ്റെ വർക്കിംഗ് ഉണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അമ്മാതിരി വർക്കിംഗ് ആണ്. കിൻഡൽ അടി എന്നൊക്കെ ഇതിന് പറയും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇതേപോലുള്ള ഐറ്റംസ് പൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത്രയും സപ്പോർട്ട് ഇതിന് ഒരുപാട് തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പോൾ എല്ലാവരോടും thank you for watching.